നമസ്കാരം. 44 വർഷം മുമ്പ് 1981 അഹിംസ എന്ന ചിത്രത്തിലെ മികച്ച സഹനടനുള്ള പുരസ്കാരത്തോടു കൂടിയാണ് Mammootty പുരസ്കാരങ്ങളുടെ ലോകത്തേക്ക് കാലെടുത്ത് വയ്ക്കുന്നത്. പിന്നീട് 3 വർഷം കഴിഞ്ഞ് 41 വർഷം മുമ്പ് 1984 അടിയൊഴുക്കുകൾ എന്ന സിനിമയിൽ Mammootty മികച്ച നടനായി. ഇന്നലെ 2024 ഏറ്റവും മികച്ച നടനുള്ള പുരസ്കാരം Bramayugam എന്ന ചിത്രത്തിലൂടെ Mammootty കരസ്ഥമാക്കുമ്പോൾ Mammootty നേടുന്ന 9ാമത്തെ പുരസ്കാരമാണിത്. സഹനടനുള്ള പുരസ്കാരം ഒരിക്കലും നിർമ്മാതാവിനുള്ള പുരസ്കാരം ഒരിക്കലും ഉൾപ്പെടെയാണ് Mammootty ക്ക് 9 സംസ്ഥാന സിനിമാ പുരസ്കാരങ്ങൾ ലഭിക്കുന്നത്. Malayalam cinema യിൽ ഇത്രയേറെ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുള്ള മറ്റൊരു നടനില്ല. Mammootty ക്ക് ഇന്നലെ ലഭിച്ച പുരസ്കാരത്തിൽ രാഷ്ട്രീയം കണ്ടെത്താൻ കടുത്ത Mammootty വിരോധികളുണ്ടെങ്കിൽ അവർക്ക് പോലും സാധിക്കില്ല. അത്രമാത്രം അർഹിക്കുന്ന പുരസ്കാരമാണ് Mammootty നേടിയത്. എന്നാൽ Mammootty യുടെ ഈ പുരസ്കാരത്തിൻ്റെ തിളക്കം കുറയ്ക്കാൻ സർക്കാർ മാത്രമല്ല, ജൂറിയും അതിൻ്റെ ചെയർമാനായ പ്രകാശ് രാജും ബോധപൂർവം ശ്രമിച്ചു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു തമ്പും ടൈറ്റിലും കൊടുത്തത്. വാസ്തവത്തിൽ ചലച്ചിത്ര പുരസ്കാരങ്ങൾ നിർണയിക്കുന്നത് ജൂറികളാണെന്നും അതിൽ ഭരണകൂടത്തിന് ഒരു പങ്കുമില്ല എന്നും വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ഒരാൾക്ക് ലഭിക്കുകയോ ലഭിക്കാതിരിക്കുകയോ ചെയ്തതിൻ്റെ ഉത്തരവാദിത്തം ആ സർക്കാരിൻ്റെ മേലോ, ദേശീയ പുരസ്കാരം ഒരാൾക്ക് ലഭിക്കുകയോ ലഭിക്കാതിരിക്കുകയോ ചെയ്യുന്നതിൻ്റെ ഉത്തരവാദിത്തം ദേശീയ സർക്കാരിൻ്റെ മേലോ വയ്ക്കരുതേ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ജൂറിയുടെ ചലച്ചിത്ര ബോധവും രാഷ്ട്രീയവും ഒരുപക്ഷെ ഈ അവാർഡിൽ പ്രതിഫലിച്ചേക്കാം. എന്നാൽ ദേശീയ പുരസ്കാരങ്ങൾ ലഭിക്കാതെ വരുമ്പോൾ ഉടനടി അതിൽ രാഷ്ട്രീയം കണ്ടെത്തുകയും മോദിയെ തെറി പറയുകയും ചെയ്യുന്നവരുടെ എണ്ണം പെരുകിയിരിക്കുന്നത് കൊണ്ട് ഈ പുരസ്കാരങ്ങളെക്കുറിച്ചുള്ള വിലയിരുത്തലിൽ നമുക്ക് രാഷ്ട്രീയം ഒഴിവാക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് ജൂറി ചെയർമാൻ പ്രകാശ് രാജിന്റെ വിവാദമായ പരാമർശം. Mammootty ക്ക് ദേശീയ പുരസ്കാരം ലഭിക്കാത്തതിനെക്കുറിച്ച് പ്രകാശ് രാജ് പറഞ്ഞത് Mammootty യെ അവർ അർഹിക്കുന്നില്ല എന്നാണ്. എന്ന് വെച്ചാൽ മോദി സർക്കാർ Mammootty യുടെ കഴിവ് കണ്ടെത്തുന്നില്ല, അംഗീകരിക്കുന്നില്ല, Mammootty അംഗീകരിക്കാനുള്ള അർഹത മോദിക്കില്ല എന്ന്. അത് കൃത്യമായ രാഷ്ട്രീയമാണ്. ജൂറി ചെയർമാന് പോലും രാഷ്ട്രീയം പറയാമെങ്കിൽ തീർച്ചയായും നമുക്കും രാഷ്ട്രീയം പറയാം. ആ അർത്ഥത്തിൽ Mammootty ക്ക് പുരസ്കാരം കൊടുത്ത് അവഹേളിക്കാൻ ഈ ജൂറി ചെയർമാൻ പ്രകാശ് രാജും പിണറായി സർക്കാരും പരിശ്രമിച്ചു എന്ന് ഖേദപൂർവം പറയട്ടെ. പ്രകാശ് രാജ് ഇന്നലെ Mammootty യെക്കുറിച്ച് നടത്തിയ പരാമർശം മാത്രമല്ല, മോഹൻലാലിനെ രാജ്യത്തെ ഏറ്റവും മികച്ച സിനിമാ നടനുള്ള ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുമ്പോൾ ഇവിടുത്തെ ഇടത് ബുദ്ധിജീവികളും സോഷ്യൽ മീഡിയ ഹാൻഡിലേഴ്സും Mammootty ക്ക് കൊടുക്കാത്തതിനെക്കുറിച്ച് ചർച്ചയാക്കി എന്നത് തന്നെ വൃത്തികെട്ട രാഷ്ട്രീയത്തിന്റെ ഉദാഹരണമാണ്. മോഹൻലാൽ എന്ന നടൻ അർഹിക്കുന്ന ആ പുരസ്കാരം ലഭിച്ചപ്പോൾ, മോഹൻലാലിന് പത്മഭൂഷൺ കിട്ടിയപ്പോൾ Mammootty ക്ക് എന്തുകൊണ്ട് കിട്ടുന്നില്ല, അത് രാഷ്ട്രീയമാണ്, മതമാണ് എന്ന് പറഞ്ഞ മനുഷ്യർ അവഹേളിക്കുന്നത് മോഹൻലാലിനെയാണ്. ഇന്നലെ ഇത് ആവർത്തിച്ച ജൂറി ചെയർമാനും അതിന് കയ്യടി കൊടുത്ത സർക്കാരും അവഹേളിച്ചത് മോഹൻലാലിനെയാണ്. മാത്രമല്ല, അതൊരർത്ഥത്തിൽ മമ്മൂട്ടിയോടുള്ള പരിഹാസവുമാണ്. ഈ അവഹേളനം പൂർത്തിയായത് വേടന് മികച്ച ഗാനരചയിതാവിനുള്ള പുരസ്കാരം കൊടുത്തപ്പോഴാണ്. വേടൻ നല്ലൊരു റോക്ക് സ്റ്റാറാണ്. റോക്ക് സംഗീതത്തിൽ കേരളത്തിലെ സൂപ്പർ സ്റ്റാറാണ്. ആ അർത്ഥത്തിൽ വേടനോട് ഒരു എതിർപ്പും എനിക്കില്ല. വേടൻ പക്ഷേ മഞ്ഞുമേൽ ബോയ്സ് എന്ന സിനിമയ്ക്ക് വേണ്ടി എഴുതിയ വരികൾക്ക് മികച്ച വരികൾക്കുള്ള പുരസ്കാരം കിട്ടുമ്പോൾ അത് അവഹേളിക്കൽ തന്നെയാണ്. അതിൽ രാഷ്ട്രീയമുണ്ടാവാം, റോക്ക് സംഗീതമുണ്ടാവാം, നല്ലത് തന്നെ. പക്ഷേ അതിലെവിടെയാണ് സംഗീതമുള്ളത്? പിടിച്ചതെല്ലാം പുലിവാലിട, കാണ്ടാമൃഗത്തിന്റെ തോലിട എന്ന് തന്നെക്കുറിച്ചോ ഈ സർക്കാരിനെ കുറിച്ചോ ഒക്കെ പറഞ്ഞത് നമുക്ക് അംഗീകരിക്കാൻ കഴിയുമെങ്കിലും ഇത്തരം വരികൾക്ക് മികച്ച ഗാനരചയിതാവിന് പുരസ്കാരം കിട്ടുന്നത് മാത്രമല്ല, അതിന് കൊടുക്കുന്ന ഒരു പ്രോത്സാഹനം കൂടി ചർച്ചയാവേണ്ടതാണ്. മാത്രമല്ല, ഈ പാട്ടിൽ പറയുന്നത് വെള്ളമടിച്ചവൻ നുണ പറയില്ല, മദ്യപാനം മഹത്തരമാണ് എന്ന സന്ദേശമാണ്. അതൊക്കെ പോട്ടെ, സാഹിത്യകാരന്റെ വിഷയമാണ്. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് വേടൻ സമൂഹത്തിന് നിരവധി ദുർമാതൃകകൾ നൽകുകയും ആ ദുർമാതൃകകളുടെ പേരിൽ വേടനെതിരെ ക്രിമിനൽ കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരിക്കുന്നു. സ്ത്രീ പീഡന കേസിലെ പ്രതിയാണ്. നിരവധി ദിവസങ്ങളിൽ ഒളിവിലായിരുന്നു. ഒടുവിൽ ജാമ്യം കിട്ടിയെങ്കിലും വേടനെ കുറ്റവിമുക്തനാക്കിയിട്ടില്ല. വേടൻ ലഹരി ഉപയോഗിച്ച കേസിലെ പ്രതിയാണ്. അങ്ങനെ സ്ത്രീ പീഡന കേസിലെ പ്രതി, ലഹരി ഉപയോഗ കേസിലെ പ്രതി എന്നൊക്കെയുള്ള നിലയിലിരിക്കുന്ന വേടന് പുരസ്കാരം കൊടുത്ത് ആദരിക്കുമ്പോൾ സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്താണ്? സർക്കാർ ചടങ്ങുകളിൽ വേടനെ വിളിച്ച് ആദരിക്കുന്നത് പോലെ, വേടനെ ഐക്കണാക്കി മാറ്റുന്നത് പോലെ തന്നെ ഗുരുതരമായ കുറ്റകൃത്യമാണ് വേടൻ എന്ന സ്ത്രീ പീഡന കേസിലെ പ്രതി, വേടൻ എന്ന ലഹരി ഉപയോഗ കേസിലെ പ്രതി സമ്മാനാർഹനാകുമ്പോൾ. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് ദിലീപിനെ പുരസ്കാരത്തിൽ നിന്ന് മാറ്റി നിർത്തി? വിജയബാബുവിനെ പുരസ്കാര പരിഗണന പട്ടികയിൽ നിന്ന് മാറ്റി നിർത്തിയതിന്റെ കാരണം അദ്ദേഹം പീഡന കേസിലെ പ്രതിയായത് കൊണ്ടാണെന്ന് ഔദ്യോഗികമായി തന്നെ വെളിപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. എങ്ങനെയാണ് ദിലീപിനും വിജയബാബുവിനും ഇല്ലാത്ത പരിഗണന വേടന് കിട്ടുന്നത് എന്നതും പ്രസക്തമായ ചോദ്യമാണ്. വേടന് ഈ പുരസ്കാരം കിട്ടിയത് വഴി അപമാനിക്കപ്പെട്ടത് ഈ പുരസ്കാരത്തിന് ഏറ്റവും യോഗ്യതയുള്ള Mammootty തന്നെയാണ്.
Mammootty യുടെ Bramayugam എന്ന സിനിമ നിങ്ങളിൽ എത്ര പേർ കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. കണ്ടിട്ടില്ലെങ്കിൽ ഇപ്പോൾ കാണണം. അത് യൂട്യൂബിലോ മറ്റ് OTT പ്ലാറ്റ്ഫോമുകളിലോ ലഭ്യമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തിയേറ്ററിൽ നിന്ന് കാണേണ്ട സിനിമയാണ് അത്, TV-യിലെങ്കിലും കാണണം. ഈ അടുത്ത കാലത്ത് ഇത്രയും മനോഹരമായ, ഇത്രയും കലാമൂല്യമുള്ള ഒരു സിനിമ ഇറങ്ങിയിട്ടില്ല. മാത്രമല്ല, കൊടുമൺ പോറ്റി എന്ന Mammootty യുടെ കഥാപാത്രം ഇന്നേ വരെയുള്ള Mammootty യുടെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും മഹത്തായ ഒന്നാണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഒരു സിനിമ കണ്ടാൽ അത് പെട്ടെന്ന് മറന്നുപോകുന്ന വ്യക്തിയാണ് ഞാൻ. എന്നാൽ Mammootty യുടെ കൊടുമൺ പോറ്റി ഇപ്പോഴും ഒരു പേടി സ്വപ്നമായി മനസ്സിലുണ്ട്. ആ സിനിമ കണ്ട എത്രയോ ദിവസങ്ങൾ രാത്രിയിൽ ഈ കൊടുമൺ പോറ്റിയെ സ്വപ്നം കാണുമായിരുന്നു. അത്രയ്ക്കും അസാധാരണമായ ഒരു കഥാപാത്രമാണ് കൊടുമൺ പോറ്റിയുടേത്. ആ സിനിമയുടെ പശ്ചാത്തല സംഗീതം, ആ സിനിമയുടെ സിനിമാറ്റോഗ്രഫി, ഇതൊക്കെ Malayalam cinema യിൽ വന്നിട്ടുള്ള അസാധാരണമായ പരീക്ഷണങ്ങളിലൊന്നാണ്. ഇത്തരത്തിൽ വ്യത്യസ്തതയുള്ള ഒരു സിനിമ ഞാൻ കണ്ടത് ഉള്ളൊഴുക്ക് എന്ന ഉർവശി നായികയായ സിനിമയായിരുന്നു. അത്രയ്ക്കും പ്രത്യേകതയുള്ള Bramayugam ത്തിന് ധാരാളം പുരസ്കാരങ്ങൾ കിട്ടേണ്ടതാണ്. എന്നിട്ട് ആകപ്പാടെ അതിന് കൊടുത്തത് Mammootty യുടെ പുരസ്കാരം മാത്രം. മഞ്ഞുമേൽ ബോയ്സ് എന്ന സിനിമയ്ക്ക് ഈ പറയുന്ന 10 പുരസ്കാരങ്ങൾക്കുള്ള യോഗ്യതയുണ്ടോ എന്ന കാര്യത്തിലും എനിക്ക് തർക്കമുണ്ട്. എന്നാൽ പുരസ്കാരം നിർണ്ണയിക്കുന്ന ജൂറിയാണ് ഇതൊക്കെ തീരുമാനിക്കുന്നത്. ജൂറിയുടെ തീരുമാനം നമുക്ക് സ്വീകാര്യമാവണമെന്നില്ല, അത് എല്ലാവരും സ്വീകരിക്കണമെന്ന അഭിപ്രായക്കാരനാണ്. പക്ഷേ ഈ പ്രായത്തിലും ഒരു കഥാപാത്രത്തെ ഇത്ര ഫലപ്രദമായി അവതരിപ്പിക്കാൻ Mammootty ക്ക് കഴിയുന്നത് പോലെ അപൂർവം നടന്മാർക്ക് മലയാളത്തിൽ കഴിയും. തീർച്ചയായും മോഹൻലാൽ അത്തരമൊരു നടൻ തന്നെയാണ്. 2024 മികച്ച നടൻ എന്ന പരിഗണനയ്ക്ക് Mammootty അല്ലാതെ മറ്റൊരാളെ പോലും പരിഗണിക്കരുത്. അത്രമാത്രം മികവുള്ള, അത്രമാത്രം ഉയരത്തിൽ നിൽക്കുന്ന പുരസ്കാരമാണ്. പക്ഷേ ആ പുരസ്കാരത്തിൽ രാഷ്ട്രീയം കലർത്തി ഈ പ്രകാശ് രാജിനെ പോലുള്ളവരുടെ ഡയലോഗുകൾ, ആ ഡയലോഗുകൾ Mammootty യുടെ മഹത്വം കുറച്ച് കാണിക്കുന്നു. Mammootty ഇടതുപക്ഷക്കാരനാണ്, കൈരളിയുടെ ചെയർമാനാണ്, അതുകൊണ്ട് Mammootty ക്ക് കൊടുത്തു എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കുന്ന തരത്തിലുള്ള രാഷ്ട്രീയ വിശകലനം ചെയർമാൻ അടക്കമുള്ളവർ നടത്തുമ്പോൾ അത് ഖേദകരമാണ്. Mammootty യെ പരിഹസിക്കാനുള്ള, അപഹസിക്കാനുള്ള നീക്കമാണ്. അതിന് മൂർച്ച കൂട്ടുകയാണ് വേടന് കൊടുത്ത ഈ പുരസ്കാരം. ഈ തെറ്റ് മോദി ആവർത്തിക്കില്ല എന്ന പ്രതീക്ഷയാണ് എനിക്കുള്ളത്. 2024 പുരസ്കാരങ്ങൾ പരിഗണിക്കുമ്പോൾ രാജ്യത്തെ ഏറ്റവും മികച്ച നടനുള്ള പുരസ്കാരത്തിനുള്ള യോഗ്യത ഈ Bramayugam എന്ന സിനിമയിലൂടെ Mammootty നേടി എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ദേശീയ ജൂറി Mammootty യെ കൃത്യമായി പരിഗണിക്കുമെന്നും മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം Mammootty ക്ക് കിട്ടുമെന്നും അതോടുകൂടി Mammootty മുസ്ലിം ആയതുകൊണ്ട് Mammootty അവഗണിച്ചു എന്ന് ഇവിടുത്തെ ഒരു കൂട്ടർ പറയുന്ന വൃത്തികെട്ട വ്യാഖ്യാനം അവസാനിക്കുമെന്നും കണക്കാക്കുന്നു. പിണറായി Mammootty യോട് ചെയ്തത് ദയവായി മോദി Mammootty യോട് ചെയ്യരുത്. പിണറായി Mammootty യുടെ പുരസ്കാരത്തിന് തിളക്കം കുറയ്ക്കാൻ വേടന് പുരസ്കാരം കൊടുക്കുകയും പ്രകാശ് രാജിനെ കൊണ്ട് വൃത്തികേട് പറയിപ്പിക്കുകയും ചെയ്തു. മോദി അത്തരം കുതന്ത്രങ്ങളിൽ വീണുപോവില്ലെന്നും ദേശീയ പുരസ്കാരം Mammootty ക്ക് തന്നെ ലഭിക്കുമെന്നും Mammootty യിലൂടെ Malayalam cinema രാജ്യത്ത് വീണ്ടും ആദരിക്കപ്പെടുമെന്നും വിശ്വസിക്കാൻ ആഗ്രഹിക്കുകയാണ് ഈ എളിയവൻ.